അപ്പോൾ ഞങ്ങൾക്കൊരു വർക്ക് നടക്കുന്നുണ്ട് ഈ പടിഞ്ഞാറങ്ങാടി, അതായത് മലപ്പുറം ജില്ലയുടെയും പാലക്കാട് ജില്ലയുടെയും ഏകദേശം ഒരു ബോർഡറായ സ്ഥലമാണ് ഈ പടിഞ്ഞാറങ്ങാടി. അപ്പോൾ അവിടെ ഞങ്ങൾ ഒരു ഇലക്ട്രിക്കലും കാര്യങ്ങളൊക്കെ ഞങ്ങളവിടെ ചെയ്യുന്നുണ്ട്. അവിടെ ഇൻറ്റീരിയർ ടോട്ടൽ വർക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളവിടെ ഒരു സ്വിച്ച് ബോർഡ് ഉണ്ടായിരുന്നു, അപ്സ്റ്റെയറിൻ്റെ മുകളിലാണ് വീട്. അപ്പോൾ ഇത് മുകളിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ജനലും കാര്യങ്ങളൊക്കെ അടഞ്ഞു കിടക്കുന്ന ഒരു റൂമാണ്. അപ്പോൾ അവിടെ ഒരു കല്യാണ വർക്കുണ്ട്. അപ്പോൾ രണ്ട് റൂം സെറ്റ് ചെയ്യാൻ അതിൻ്റെ ഇൻറ്റീരിയറും കബോർഡും ടോട്ടൽ വർക്കാണ്. അത് ജിപ്സനും അപ്പോൾ എല്ലാ വർക്കും ഉണ്ട്. ജിപ്സനും ഇലക്ട്രിക്കലും ലൈറ്റും പുട്ടി പെയിൻറ്റ് അതേപോലെ കബോർഡ് വർക്ക് എല്ലാം നമ്മളെ റൂം സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനതിൻ്റെ ഇലക്ട്രിക് പോയിൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ സ്വിച്ച് ബോർഡ് അഴിക്കണതാണ് ഇപ്പോൾ കാണുന്നത്. അഴിച്ചു പോകുമ്പോൾ കിട്ടണില്ല. അപ്പോൾ മെഴുക് ഇതിൻ്റെ ഒരു വാക്സ് ഉണ്ട്, അതായത് ഈ ചെറുതേനീച്ച ചെറുതേനീച്ച കൂട് കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ ചെറുതേനീച്ച കൂട് കൂട്ടിയ കാരണം ഇതിൻ്റെ വാക്സും കാര്യങ്ങളൊക്കെ അതിലേക്ക് കയറിയിട്ട് ഈ സംഭവം അഴിച്ചാൽ കിട്ടണില്ല. കുറേ ഞാൻ ടെസ്റ്റ് കൊണ്ട് ഞാൻ ഒരുപാട് ഇത് നോക്കി നോക്കി ടെസ്റ്റ് കൊണ്ട് കംപ്ലീറ്റ് അത് അടർത്തിയെടുത്ത് ഫുള്ള് വാക്സ് കൊണ്ട് ഇവരിത് സീൽ ചെയ്യും. കാരണം വെച്ചാൽ ഇവർ ഇതിനുള്ളിലേക്ക് കാറ്റോട്ടോ അല്ലെങ്കിൽ ഈ സൂര്യപ്രകാശമൊന്നും തട്ടാൻ പാടില്ലല്ലോ ഈ മറ്റേ ചെറുതേനീച്ച കൂടിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ ഇവർ ഈ സ്വിച്ച് ബോർഡിലാണ് ഈ സാധനം. ഞാനിപ്പോൾ രണ്ട് മൂന്നാല് സൈറ്റിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നത്. കാരണം വെച്ചാൽ എല്ലാവരും നല്ല തേനിൻ്റെ അറയുണ്ടാവും, പൂമ്പൊടിയും അതിൻ്റെ മുട്ടയും പൂമ്പൊടിയും എല്ലാ സംഭവങ്ങളും സെറ്റപ്പായിട്ടുണ്ടാവും അതിൽ. അപ്പോൾ ഈ സാധനം ഞാൻ സ്വിച്ച് ബോർഡ് കുറേ മല്ലിട്ട്. കാരണം വെച്ചാൽ ഇവിടുത്തെ മുകളിലേക്ക് ലൈനിലാണെങ്കിൽ ബ്രേക്കറും ഡി ബി ഒക്കെ ഉണ്ട്, പക്ഷേ ഇവിടെ ഓഫ് ആവണില്ല. ഈ ഈ ബോർഡ് ബോർഡത്തെ ബ്രേക്കറൊന്നും ഓഫ് ആവണില്ല, ഒരു മെയിൻ ലൈനിൽ വന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ മെയിൻ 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 ലൈനിൽ ബ്രേക്കറുകൾ ചെറിയ ചെറിയ ബ്രേക്കറുകൾ വെച്ചിട്ടുള്ളൂ. അതിൻ്റെ എൽ സി ബിയും ഓണും ഓഫും പവർ ഓഫൊന്നും അതിൽ ഇവിടുത്തെ ഡി ബിയിലില്ല. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഈ സാധനം ഈ ഷോക്കേറ്റ് അടിക്കുക. കാരണം വെച്ചാൽ തേൻ മൊത്തത്തിൽ മിക്സ് ആയിട്ടാണ് കിടക്കണത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ റൈറ്റ് സൈഡിൽ കംപ്ലീറ്റ് ഇതാണ് ഒരു തേനിൻ്റെ ഒരു അറയാണ്, നല്ല ഫ്രഷ് ചെറുതേനീച്ച തേനാട്ടോ. ഈ ലെഫ്റ്റ് സൈഡിൽ വരുന്നത് കംപ്ലീറ്റ് അതിൻ്റെ മുട്ടിൻ പൂമ്പൊടിയൊക്കെയാണ്. അപ്പോൾ സംഭവം ഞാനത് കംപ്ലീറ്റ് അത് സെറ്റാക്കി അഴിച്ചെടുത്തിട്ട് ഞാനത് തേനൊക്കെ എടുത്തു തന്നു. സംഭവം നമുക്കൊരു ഒരു പാവം തോന്നി. കാരണം വെച്ചാൽ അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. കാരണം വെച്ചാൽ ഇവർ പൂമ്പൊടി ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് പുറത്ത് കിടക്കണം സംഭവം. ഈ പുറത്ത് കിടക്കണപ്പോൾ ഏത് വഴിക്കാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ ചിന്തിച്ചത്. പൂമ്പൊടി കാരണം വെച്ചാൽ ഇവർ ഈ പൂമ്പൊടി ശേഖരിക്കണമല്ലോ ഈ തേന് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇവർ ഇത് ഏത് വഴിക്കാണിത് പുറത്ത് പോകേണ്ടത് നമുക്ക് ഒരു ഭയങ്കര സങ്കടമായി. കാരണം വെച്ചാൽ ഞാനത് വേറൊരു കണിക്കൂൾ ട്രാപ്പ്, ഇതിനൊരു ട്രാപ്പ്.